വെള്ളത്തിൽ മുങ്ങി പുതുവർഷം. വരും മണിക്കൂറിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഒൻപത് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. ശബരിമലയിലും ഇന്ന് മഴയ്ക്ക് ശമനമുണ്ട്. ഇന്ന് പ്രത്യേക മഴ മുന്നറിയിപ്പ് ഒന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടുമില്ല. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഇടിമിന്നലുകൾ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കും. ആയതിനാൽ തന്നെ പൊതുജനങ്ങൾ താഴെ പറയുന്ന മുൻകരുതലുകൾ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ സ്വീകരിക്കേണ്ടതാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്ത ആ ഒരു സാഹചര്യം ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലത്തുള്ളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടേണ്ടതാണ്. വാതിലിനും ജനലിനും അടുത്ത് തന്നെ നിൽക്കാതിരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതെ ഇരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതേസമയം നൂറ്റി ഒന്ന് വർഷത്തിനിടയിലെ റെക്കോർഡ് മഴയുമായാണ് ഡൽഹി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തലസ്ഥാനത്ത് നൂറ്റി ഒന്ന് വർഷത്തിനിടെ ഡിസംബർ മാസത്തിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ മഴ പെയ്തത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. രാവിലെ എട്ടര വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തി ഒന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിനു മുൻപ് ഡിസംബറിൽ ഒരു ദിവസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന മഴ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിനാണ്. അത് എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴയാണ്. ഇതിനു മുൻപ് ഡിസംബറിൽ ഒരു ദിവസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന മഴ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിനാണ്. എഴുപത്തിയഞ്ച് ദശാംശം ഏഴ് മില്ലിമീറ്റർ ആണ്. ഇരുപത്തിയേഴ് വർഷത്തിനിടെ ഡിസംബർ മാസത്തിൽ ഏറ്റവും ഉയർന്ന മഴ രേഖപ്പെടുത്തിയ വർഷവും കൂടിയാണത്. ഡൽഹിയുടെ ചില ഭാഗങ്ങളിൽ നിർത്താതെ പെയ്ത മഴ തുടരുകയാണിപ്പോഴും. എന്നാൽ മഴ ശക്തമായതോടെ തന്നെ വായു നിലവാരം മെച്ചപ്പെട്ടു. I Q I നൂറ്റി അൻപത്തിരണ്ടാണ് ശനിയാഴ്ച ന്യൂഡൽഹിയിൽ രേഖപ്പെടുത്തിയത്. അതേപോലെ മൂടൽമഞ്ഞ് ശക്തമാകുമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താപനിലയിലും വലിയ കുറവ് അനുഭവപ്പെട്ടേക്കും. മഴയെ തുടർന്ന് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടും ഗതാഗത തടസ്സവും ഉണ്ടായിട്ടുണ്ട്. ആർ കെ പുരത്ത് സെക്ടർ നയനിലെ റോഡിൽ ഒരു ഭാഗം തകർ പൂർണ്ണമായും തകർന്ന വാർത്തയും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇന്ത്യയിലെ മൺസൂണിനെ പ്രതികൂലമായി ബാധിക്കുന്നതായാണ് പഠന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
ക്ലൈമറ്റ് ട്രെൻഡ്സ് എന്ന ഗവേഷണ സ്ഥാപനം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് മൺസൂണിന്റെ സ്വഭാവം മാറുന്നതിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ തീവ്ര മഴ പെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മൺസൂണിലാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷത്തെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സാധാരണയിൽ കവിഞ്ഞ മഴയോടെയാണ് അവസാനിച്ചതെന്നും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകളെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട് വിശദീകരിക്കുന്നത്. ഇത് ദീർഘകാല ശരാശരി മഴയുടെ നൂറ്റിയെട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഇന്ത്യയിൽ ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ഈ നാല് മാസത്തെ ശരാശരി മഴയെന്ന് പറയുന്നത് എണ്ണൂറ്റി അറുപത്തി എട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ ആണ്. സമീപ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തീവ്രമായ കാലാവസ്ഥാ സ്വഭാവങ്ങൾ ഏറെ അടയാളപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ കനത്ത മഴ പെയ്ത വർഷവുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ സാധാരണയായി ജൂണിൽ ആരംഭിച്ച് സെപ്റ്റംബർ മാസത്തോടെ പിൻവാങ്ങാൻ തുടങ്ങും. തുടർന്ന് ക്ലൈമറ്റ് ട്രെൻഡ്സ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നതും. ഇരുപത്തിനാല് മണിക്കൂറിൽ മഴയുടെ തോത് നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്ററും ഇരുന്നൂറ്റി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററിനും ഇടയിൽ രേഖപ്പെടുത്തിയാൽ അത് തീവ്ര മഴയായാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാല് ദശാംശം അഞ്ച് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്താൽ അത് അതിതീവ്ര മഴയായി അതിന്റെ ഗണത്തിലാക്കും ഉൾപ്പെടുത്തുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ തീവ്ര മഴ രേഖപ്പെടുത്തിയ മാസങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം. അതിതീവ്ര മഴയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കുകൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം രണ്ടാം സ്ഥാനത്താണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എഴുന്നൂറ്റി അൻപത്തി മൂന്ന് സ്റ്റേഷനുകളിലാണ് തീവ്ര മഴ രേഖപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളിൽ അതിശക്തമായ മഴയും രേഖപ്പെടുത്തി. ഇത് കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കുകളിൽ ഏറ്റവും കൂടുതലാണ്. News desk Karma News.